അവൻ ദേഷ്യത്തോടെ മുന്നോട്ട് നടന്നു. തന്റെ അഞ്ജു മറ്റൊരു പുരുഷനെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് നിൽക്കുന്ന കാഴ്ച അവന് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. രാവിലെ അവളെക്കുറിച്ച് തോന്നിയതൊക്കെ തെറ്റായിരുന്നോ? അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. സിദ്ധു നടന്നു വരുന്ന കണ്ടതും പെട്ടെന്ന് അഞ്ജു ആനന്ദിൽ നിന്നും അകന്നു മാറി. അവന്റെ മുഖത്തെ തീക്ഷ്ണത അവളെ ചുട്ടുപൊള്ളിച്ചു. സിദ്ധുവിന്റെ മുഖത്തേക്ക് നോക്കാൻ അവൾക്ക് കഴിഞ്ഞിരുന്നില്ല. അവൾ തല കുനിച്ച് നിന്നതേയുള്ളൂ. അവൻ പെട്ടെന്ന് തന്നെ അവരെ മറികടന്ന് തിയേറ്ററിനകത്തേക്ക് നടന്നു. ഡോക്ടർ പെട്ടെന്ന് ആനന്ദ് വിളിച്ചതും അവൻ ഈർഷ്യയോടെ തിരിഞ്ഞു നോക്കി. അവന്റെ ഇഷ്ടക്കേട് അവന്റെ മുഖത്ത് തെളിഞ്ഞു കാണാമായിരുന്നു. അത് വ്യക്തമായി അഞ്ജു കണ്ടിരുന്നു. അവളുടെ കണ്ണുകൾ ഈറനായി. ഡോക്ടർ, ഞങ്ങളുടെ അമ്മ. ആനന്ദ് അവന്റെ അരികിൽ വന്നുകൊണ്ട് ചോദിച്ചതും അവൻ മനസ്സിലാകാത്ത പോലെ അവനെയും മഞ്ജുവിനെയും മാറി മാറി നോക്കി. സരസ്വതി അമ്മ ഞങ്ങളുടെ അമ്മയാണ്. ഞാൻ അവിടെ മൂത്ത മകനാണ് ആനന്ദ്. ആനന്ദ് പറഞ്ഞു കേട്ട് അവന്റെ മുഖത്ത് തെളിഞ്ഞിരുന്ന കാർമേഘം പെയ്തൊഴിഞ്ഞു. അവന്റെ മനസ്സിലേക്ക് പണ്ടു അഞ്ജു പറയാറുള്ള അവളുടെ നന്ദേട്ടനെ പറ്റി ഓർമ്മ വന്നു. അവന്റെ മുഖം വിടർന്നു. പേടിക്കണ്ട ആനന്ദ്, ഒന്നും വരില്ല, ഞാൻ നോക്കിക്കോളാം. അവൻ അത്രയും പറഞ്ഞിട്ട് അഞ്ജുവിനെ നോക്കിയ ശേഷം തിയേറ്ററിലേക്ക് കയറി. മണിക്കൂറുകൾ കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. ആനന്ദും മഞ്ജുവും അക്ഷമയുടെ തിയേറ്ററിന് മുന്നിൽ കാത്തിരുന്നു. ഒടുവിൽ ഡോർ തുറന്ന് സിദ്ധാർത്ഥ പുറത്തേക്ക് വന്നു. ഡോക്ടർ, അമ്മ. അവനെ കണ്ടതും ആനന്ദ് അവന്റെ അരികിലേക്ക് നടന്നു വന്നുകൊണ്ട് ചോദിച്ചതും അവനൊന്ന് പുഞ്ചിരിച്ചു. സർജറി സക്സസ് ആയിരുന്നു ആനന്ദ്, ഷീസ് ഓക്കെ. അതും പറഞ്ഞിട്ട് അവൻ അഞ്ജുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് മുന്നോട്ട് നടന്നു. സരസ്വതിയമ്മയെ 24 മണിക്കൂർ കഴിയുമ്പോൾ ICUയിലേക്ക് മാറ്റും. അപ്പൊ കാണാം, ബാക്കിയൊക്കെ ഡോക്ടർ പറയും. കുറച്ച് കഴിയുമ്പോൾ ഡോക്ടറിന്റെ ക്യാബിലേക്ക് ചെന്നാൽ മതി. അതും പറഞ്ഞ് ഡോക്ടറെ കൂടെ വന്ന നേഴ്സ് പോയതും ആനന്ദ് അഞ്ജുവിന്റെ അരികിലേക്ക് നടന്നു. മോളെ, ഏട്ടനൊന്നും ഡോക്ടറെ കണ്ടിട്ട് വരാം, മോളെ ഇവിടെ കാണില്ലേ? അവൻ പറഞ്ഞതും അവളൊന്ന് മൂളിയതേയുള്ളൂ. ആനന്ദ് അപ്പോൾ തന്നെ സിദ്ധുവിന്റെ ക്യാബിലേക്ക് പോയി. ഡോർ നോക്ക് ചെയ്ത് അനുവാദം കിട്ടിയതും അവനകത്തേക്ക് കയറി. ഇരിക്കൂ ആനന്ദ്. ഡോക്ടർ, അമ്മയ്ക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ? ആനന്ദ് ചോദിച്ചതും സിദ്ധു അവനെ നോക്കി. ഏറിയാൽ 25 വയസ്സ് തോന്നിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. വെട്ടിയൊതുക്കി മീശ, താടിയിൽ ചെറുതായി കുറ്റിരോമങ്ങൾ വളർന്നു നിൽക്കുന്നു. കണ്ണുകളിൽ ഓളം കെട്ടിക്കിടക്കുന്ന ദുഃഖം അവന്റെ അമ്മയോർത്താണെന്ന് സിദ്ധുവിന് മനസ്സിലായി. സിദ്ധു അവനെ നോക്കിയൊന്ന് ചിരിച്ചു. ഹേയ് നോ മാൻ, ഞാൻ പറഞ്ഞില്ലേ ഷീസ് ഓക്കെ. പിന്നെ 2 ദിവസം ICUവിൽ കിടക്കണം, സർജറി കഴിഞ്ഞതല്ലേ, ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സിദ്ധു പറഞ്ഞു കേട്ട് അവന് തലയാട്ടി. എങ്കിൽ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ ഡോക്ടർ, അവിടെ അനിയത്തി തനിച്ചേയുള്ളൂ. ആനന്ദ് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. അപ്പോഴാണ് അവൻ അഞ്ജുവിനെ കുറിച്ച് ആനന്ദിനോട് ചോദിച്ചാലോ എന്നാലോചിച്ചത്. അനിയത്തി മാത്രമേ ഉള്ളൂ, വേറെ ആരും സഹായത്തിനില്ലേ? അവൻ ആനന്ദിന് സംശയം തോന്നാത്ത രീതിയിൽ ചോദിച്ചു. ഇല്ല ഡോക്ടർ, അച്ഛനും അമ്മയും പ്രണയിച്ച് വിവാഹം കഴിച്ചവരാ, അതുകൊണ്ട് തന്നെ ബന്ധുക്കളായിട്ടൊന്നും യാതൊരു സഹകരണവുമില്ല. അവൻ പറഞ്ഞു കേട്ട് സിദ്ധു ഒന്ന് ചിരിച്ചു. അഞ്ജുവിനെ കുറിച്ച് എങ്ങനെ ചോദിക്കുമെന്നറിയാതെ അവൻ ഉഴറി. ശരി ഡോക്ടർ, എന്നാൽ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ? ആനന്ദ് ചോദിച്ചതും അവൻ ശരിയെന്ന് തലയാട്ടിയതും അവൻ അവിടെ നിന്നും പോയി. സിദ്ധു ഒരു നെടുവീർപ്പോടെ ചെയറിലേക്ക് ചാരിയിരുന്ന കണ്ണുകൾ അടച്ചു. അപ്പോഴാണ് ദേഷ്യത്തോടെ ഡോർ തുറന്ന് അകത്തേക്ക് കയറി വരുന്ന സഞ്ജുവിനെ സിദ്ധു കണ്ടത്. നിന്റെ ഫോൺ എവിടെയാടാ പുല്ലേ? അവന്റെ അടുത്തേക്ക് വന്ന് ദേഷ്യത്തോടെ സഞ്ജു ചോദിച്ചതും സിദ്ധു ടേബിളിലിരുന്ന ഫോൺ എടുത്ത് അവനെ കാണിച്ചു.
ഫോൺ വിളിച്ചാൽ എടുക്കാൻ വയ്യെങ്കിൽ പിന്നെ എന്തിനാണ് ഇതും കൊണ്ട് നടക്കുന്നത്? എനിക്ക് സർജറി ഉണ്ടായിരുന്നോ? അത് ഇന്നലെ. ഇന്നലെയും അതിന് തലേന്നും എവിടെയായിരുന്നു? മിനിഞ്ഞാന്ന് ഇവിടുന്ന് ആരോടും പറയാതെ ഇറങ്ങിപ്പോയതല്ലേ. എന്നിട്ട് വിളിച്ചാൽ ഫോണും എടുക്കില്ല. സഞ്ജു കലി തുള്ളിയതും സിദ്ധുവൊന്നും മിണ്ടാതെ തല കുനിച്ചിരുന്നു. താൻ ഇത്രയും പറഞ്ഞിട്ടും ഒന്നും മിണ്ടാതെ വേറെ ഏതോ ലോകത്തെന്ന പോലെ തല കുനിച്ചിരിക്കുന്ന സിദ്ധുവിനെ നോക്കി സഞ്ജു നീട്ടി ചുളിച്ചു. അവൻ അവന്റെ അടുത്തേക്ക് ചെന്ന് അവന്റെ തോളിൽ കൈവച്ചതും അവൻ മുഖമുയർത്തി നോക്കി. അവന്റെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും സഞ്ജു വല്ലാതെയായി. അവൻ എന്തോ സഹിക്കാൻ കഴിയാത്ത വിഷമം തട്ടിയിട്ടുണ്ടെന്ന് സഞ്ജുവിന് മനസ്സിലായി. എന്താടാ? അവൻ അവന്റെ തോളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചതും അവനൊരു പൊട്ടിക്കരച്ചിലോടെ അവനെ കെട്ടിപ്പിടിച്ചു. സഞ്ജു, I need her. എനിക്കവളെ വേണടാ, അവളില്ലാതെ എനിക്ക് പറ്റില്ല. തന്നെ നെഞ്ചിൽ കിടന്ന പദം പറഞ്ഞ് കരയുന്നവനെ സഞ്ജു അലിവോടെ നോക്കി. സിധു, നീ എന്തേ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. സഞ്ജു, എനിക്ക് നിന്നോട് സംസാരിക്കണം. വാ, നമുക്ക് പുറത്തേക്ക് പോവാം. അതും പറഞ്ഞുകൊണ്ട് അവൻ സഞ്ജുവിനെയും കൊണ്ട് പുറത്തേക്ക് പോയി. നീ എന്തൊക്കെയാ സിധു പറയുന്നത്? നീ അവളെ ഹോസ്പിറ്റലിന് പുറത്തെ ഗാർഡിൽ സ്റ്റോൺ ബെഞ്ചിലിരുന്ന് അഞ്ജുവിനെ കണ്ടത് മുതലുള്ള കാര്യങ്ങൾ സഞ്ജുവിനോട് പറയുകയാണ് സിധു. ഒരു വേള അവനവളെ സ്വന്തമാക്കിയെന്ന് കേട്ടതും സഞ്ജുവിന് എന്തു പറയണമെന്നറിയില്ലായിരുന്നു. അവൻ തലയിൽ കൈവച്ചിരുന്നു. സഞ്ജു ചോദിച്ചു കേട്ട് ഒന്നും മിണ്ടാനാകാതെ സിധു ബെഞ്ചിലേക്ക് ചാരിയിരുന്നു. അവന്റെ കണ്ണിലും കണ്ണുനീർ ഒഴുകുന്നുണ്ടായിരുന്നു. തെറ്റാണ് ചെയ്തത് നല്ല ബോധ്യമുണ്ട്. അവളുടെ കണ്ണുനീർ നെഞ്ചിൽ വന്ന് തറച്ചതാണ്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ അവളോടുള്ള പകയായിരുന്നു മുന്നിട്ടുന്നത്. അതിനു മുന്നിൽ അവളുടെ കണ്ണുനീർ കണ്ടില്ലെന്ന് നടിച്ചു. അവൻ മനസ്സിൽ ആലോചിച്ചുകൊണ്ടിരുന്നു. സിധു, നീ പറഞ്ഞതൊക്കെ ശരിയാണ്. പക്ഷെ ഒന്നിന്റെ പേരിലും അവളെ നീ ഉപദ്രവിക്കാൻ പാടില്ലായിരുന്നു. ഒരു പക്ഷെ അവൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ. സഞ്ജു പറഞ്ഞു കേട്ടും സിധു ഞെട്ടലോടെ അവനെ നോക്കി. നിന്നെ വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല സിധു. നീ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ അവളുടെ കഴുത്തിൽ കിടക്കുന്നത് നീ കെട്ടിയ താലിയാണ്. അവളിപ്പോഴും അത് കഴുത്തിലിട്ടുകൊണ്ട് നടക്കുന്നെങ്കിൽ അവളത് പ്രാണനെ പോലെ കാണുന്നത് കൊണ്ടാണ്. മാത്രമല്ല, അവൾ മറ്റൊരുവിന് സ്വന്തമായിരുന്നെങ്കിൽ ഒരിക്കലും നിന്റെ താലി കഴുത്തിൽ കാണില്ലായിരുന്നു. അതുപോലെ ഒരിക്കലും നിനക്ക് അവളെ സ്വയം സമർപ്പിക്കുകയുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ 99% ഞാൻ പറയുന്നു സിധു, അവൾ മാരീഡ് അല്ല. സഞ്ജുവിന്റെ വാക്കുകൾ ഒരേ നിമിഷം അവന് സന്തോഷവും സങ്കടവും നൽകി. അവൾ വിവാഹിതയല്ലെന്ന പ്രതീക്ഷ സന്തോഷവും, എന്നാൽ അവൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ അവളോട് ചെയ്തത് പാപമോർത്ത് അവന് സങ്കടവും തോന്നി. സഞ്ജു, പക്ഷേ അന്ന് കാർത്തി അന്വേഷിച്ചിട്ട് അവനല്ലേ പറഞ്ഞത് അവളുടെ കല്യാണം കഴിഞ്ഞെന്ന്, എന്നെ അവൾക്ക് വേണ്ടെന്ന് പറഞ്ഞെന്ന്? കുറച്ചു സമയം എന്തോ ആലോചിച്ചതിന് ശേഷം അവൻ സഞ്ജുവിനോട് തിരക്കി. അതാണ് അന്വേഷിക്കേണ്ടത്. നമ്മളറിയാത്ത എന്തൊക്കെ നടന്നിട്ടുണ്ട്. അതിന് ആദ്യം അഞ്ജു മനസ്സ് തുറക്കണം. സഞ്ജു പറഞ്ഞതും സിദ്ധുവും അതിനെ അനുകൂലിച്ചുകൊണ്ട് തലയാട്ടി. എനിക്ക് അവളൊന്ന് കാണണം. എവിടെയുണ്ടവൾ? ഐസിയുവിന് മുന്നിലാണ്. റൂം എടുത്തില്ലെങ്കിലും അവിടെ നിന്ന് മാറുന്നില്ല. വാ, നമുക്കൊന്ന് അങ്ങോട്ട് പോകാം. അതും പറഞ്ഞുകൊണ്ട് സഞ്ജു അവിടെ നിന്ന് എഴുന്നേറ്റ് മുന്നോട്ട് നടന്നു. അവന്റെ പിന്നാലെ തന്നെ സിദ്ധുവും ചെന്നു. മോളെ, എന്താ? ഐസിയുവിന് മുന്നിലെ പാതി തുറന്നു കിടന്ന ലോക്ക് വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്ന അഞ്ജു ആനന്ദിന്റെ വിളി കേട്ടെന്ന് തിരിഞ്ഞു നോക്കി. മോള് വേണമെങ്കിൽ റൂമിൽ പോയിരുന്നു. ഏട്ടൻ പോയി കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിയിട്ട് വരാം. ഇവിടെ ഇപ്പൊ വേറെ ആരുടെയും ആവശ്യമില്ലല്ലോ.
വേണ്ട ഏട്ടാ, എനിക്ക് വിശപ്പില്ല. രാവിലെ മുതൽ നീ ഒന്നും കഴിച്ചില്ലല്ലോ മോളെ. വിശപ്പില്ലാഞ്ഞിട്ട് ഏട്ടാ. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. ഞാനൊരു കോഫിയെങ്കിലും വാങ്ങിയിട്ട് വരാം. നിനക്ക് ഇഷ്ടമുള്ളതല്ലേ, അതെങ്കിലും കുടിക്ക്. അതും പറഞ്ഞുകൊണ്ട് അവൻ ക്യാനിലേക്ക് നടന്നു. പെട്ടെന്ന് തന്നെ അവനൊരു കോഫിയും കൊണ്ട് അവളെ അടുത്തേക്ക് വന്നു. ഏട്ടൻ കുടിച്ചോ? അവളുടെ നേരെ നീട്ടിയ കോഫി വാങ്ങിക്കൊണ്ട് അവൾ ചോദിച്ചതും അവനൊന്ന് മൂളി. അവൾ ആ കോഫി പതിയെ ചുണ്ടോട് ചേർത്തു. അതിന്റെ മണം മൂക്കിലേക്ക് അടിച്ചതും അവളുടെ മനസ്സ് പഴയ ഓർമ്മകളിലേക്ക് പോയി. സിദ്ധുവേട്ടാ, സിദ്ധുവേട്ടന് ചായ ഇഷ്ടല്ലേ? കോഫിയാണോ ഇഷ്ടം? അതെന്താ നീ അങ്ങനെ ചോദിച്ചത്? തട്ടുകടയിൽ നിന്നും ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ സിദ്ധുവിന്റെ കയ്യിലിരിക്കുന്ന കോഫി കണ്ട് അഞ്ച് ചോദിച്ചു കേട്ട് അവൻ നെറ്റിച്ചുളിച്ചു. അല്ല, ഞാനിതുവരെ സിദ്ധുവേട്ടൻ ചായ കുടിക്കുന്ന കണ്ടിട്ടില്ല. എപ്പോഴും കോഫിയല്ലേ കുടിക്കുന്നത്, അതാ ചോദിച്ചത്. ആഹാ, അപ്പൊ നിനക്കറിയില്ലേ, അവന് ചായയും പാലും ഒന്നും ഇഷ്ടമല്ല. കോഫി ഓർ ഗ്രീൻ ടീ, ഇത് രണ്ടുമേ അവൻ കുടിക്കൂ. അല്ലടാ, അവന്റെ അടുത്തിരുന്ന ദോശ മുറിച്ച് ചട്നിയിൽ മുക്കി കഴിക്കുന്നിടയിൽ സഞ്ജു ഒരു ചിരിയോടെ പറഞ്ഞു. അത് കേട്ട് സിദ്ധു ഒരു ചിരിയോടെ ദോശ മുറിച്ച് വായിലേക്ക് വെച്ചു. അയ്യേ, ആ കയ്പുള്ള സാധനം എങ്ങനെയാ കുടിക്കുക? സഞ്ജു പറഞ്ഞു കേട്ട് അവൾ മുഖം ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ആ, അതൊക്കെയാ അവനിഷ്ടം. അയ്യോ, അപ്പോ ഇവള് കുറച്ച് കഷ്ടപ്പെടുമല്ലോ. അഞ്ജുവിന്റെ അടുത്തിരുന്ന മീനു പറഞ്ഞതും അവളവളെ ദയനീയമായി നോക്കി. അതെന്താ? അതോ സിദ്ധുവേട്ടാ, ഇവൾ ചായ മാത്രമേ കുടിക്കൂ. ഇനിയിപ്പോ കല്യാണം കഴിയുമ്പോ ചായയും കോഫിയും രണ്ടും ഇരണ്ടി വരുമല്ലോ, ഇരട്ടിപ്പണി. മീനു പറഞ്ഞു കേട്ട് സിദ്ധു ഒരു ചിരിയോടെ അവളെ നോക്കി. അയ്യടാ, അങ്ങനെ രണ്ട് പ്രാവശ്യം ഒന്നും ഉണ്ടാക്കില്ല. സിദ്ധുവേട്ടന് കോഫിയാണ് ഇഷ്ടമെങ്കിൽ എനിക്ക് ഇനി മുതൽ അത് തന്നെയാ ഇഷ്ടം. ഭർത്താവിന്റെ ഇഷ്ടമാണല്ലോ ഭാര്യയുടെ ഇഷ്ടം. ചേട്ടാ, ഒരു കോഫി. അവൾ അതും പറഞ്ഞുകൊണ്ട് പാചകം ചെയ്യുന്ന ചേട്ടനെ നോക്കി വിളിച്ചു പറഞ്ഞുകൊണ്ട് ദോശ കഴിക്കാൻ തുടങ്ങി. അത് കണ്ടതും ബാക്കിയുള്ളവർ ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കിയിരുന്നു. ഇപ്പോ ഇതൊക്കെ മാത്രമാണ് സിദ്ധുവേട്ടാ എന്റെ ഇഷ്ടങ്ങൾ. അത് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൾ നിറഞ്ഞു വന്ന കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് കോഫി കുടിക്കാൻ തുടങ്ങി. കോഫി കുടിച്ചെങ്കിൽ മോള് റൂമിൽ പോയിന്ന് ഫ്രഷ് ചെയ്യുവാ, ആകെ മുഷിഞ്ഞു. ആനന്ദ് പറഞ്ഞതും അവൾ കയ്യിലിരുന്ന കപ്പ് വേസ്റ്റ് ബിന്നിലേക്ക് ഇട്ടുകൊണ്ട് പതിയെ എഴുന്നേറ്റു. ഞാൻ പെട്ടെന്ന് വരാം ഏട്ടാ, ഏട്ടൻ ഇവിടെ തന്നെ കാണണേ. അവനെ നോക്കി പറഞ്ഞുകൊണ്ട് അവൾ തിരിഞ്ഞതും തന്നെ നേരെ നടന്നു വരുന്നവരെ കണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെ മുഖം അറിയാതെ കുനിഞ്ഞു. അവരെ കണ്ടതും ആനന്ദ് ബഹുമാനത്തോടെ എഴുന്നേറ്റു. രണ്ടുപേരെയും ഒന്ന് നോക്കിക്കൊണ്ട് സിദ്ധുവും സഞ്ജുവും അകത്തേക്ക് കയറി. അല്പസമയത്തിന് ശേഷം അവർ പുറത്തേക്ക് ഇറങ്ങിയതും ആനന്ദ് ടെൻഷനോടെ അവിടെ അടുത്തേക്ക് ചെന്നു. പേടിക്കാനൊന്നുമില്ല, നാളെ കഴിഞ്ഞ് റൂമിലേക്ക് മാറ്റാം. സിദ്ധു പറഞ്ഞു കേട്ട് ആനന്ദ് ആശ്വാസത്തോടെ അഞ്ജുവിനെ നോക്കി. ഇവിടെ ഇങ്ങനെ എപ്പോഴും നിൽക്കണമെന്നില്ല ആനന്ദ്, റൂമിൽ വെയിറ്റ് ചെയ്താൽ മതിയാകും. സാരില്ല ഡോക്ടർ. അവിടെ അടുത്തേക്ക് വന്ന സിദ്ധു പറഞ്ഞു കേട്ടതും അവനൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. അപ്പോഴും തലകുനിച്ചു നിൽക്കുന്ന അഞ്ജുവിന്റെ മുഖത്തായിരുന്നു രണ്ടുപേരുടെയും കണ്ണുകൾ. ആനന്ദ് എവിടെ വർക്ക് ചെയ്യുന്നത്? ഇവിടെ ഒരു IT കമ്പനിയിലാണ്, ഇൻഫോടെക്. സഞ്ജു ചോദിച്ചതും അവൻ മറുപടി പറഞ്ഞു. സിദ്ധുവിന്റെ കണ്ണുകൾ അഞ്ജുവിന്റെ മേൽ തന്നെയായിരുന്നു. അതറിയാവുന്നത് കൊണ്ട് തന്നെ അവൾ മുഖമുയർത്തി നോക്കിയില്ല. ശരി ആനന്ദ്, പിന്നെ കാണാം. സിദ്ധു ആനന്ദിനോട് പറഞ്ഞിട്ട് മുന്നോട്ട് നടന്നു. അവൻ കടന്നു പോയതും അതുവരെ മുഖം കുനിച്ചിരുന്ന അഞ്ജു മുഖമുയർത്തി അവനെ നോക്കി. അവൻ കണ്ണിൽ നിന്നും മറയുന്നവരെ അവൾ നോക്കി നിന്നു. അവൻ പോയി കഴിഞ്ഞ് അവൾ തിരിഞ്ഞതും തന്നെ ഒരു പുച്ഛത്തോടെ നോക്കി നിൽക്കുന്ന സഞ്ജുവിനെ കണ്ട് അവൾ മുഖം കുനിച്ചു. ഓക്കെ ആനന്ദ്, ചെല്ലട്ടെ.
ശരി ഡോക്ടർ, സഞ്ജു പറഞ്ഞതും അവൻ മറുപടി പറഞ്ഞു. അഞ്ജുവിനെ നോക്കിക്കൊണ്ട് അവനും പുറത്തേക്ക് നടന്നു. ആ സമയം അവന്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഇനി മോള് പോയി ഫ്രഷ് ആയി വാ. അവർ പോയി കഴിഞ്ഞതും ആനന്ദ് അവളോട് പറഞ്ഞു. അതിനവളൊന്ന് തല കുലുക്കിക്കൊണ്ട് റൂമിലേക്ക് നടന്നു. കുളിച്ച് തല തുവർത്തിക്കൊണ്ട് നിന്നപ്പോഴാണ് ആരോ ഡോർ നോക്ക് ചെയ്യുന്ന സൗണ്ട് കേട്ടത്. ആനന്ദാണെന്ന് കരുതി അഞ്ജു വാതിൽ തുറന്നതും മുന്നിൽ നിൽക്കുന്ന ആളിനെ കണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. സഞ്ജുവേട്ടൻ. അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. അപ്പോ മറന്നിട്ടില്ല, ഞാൻ കരുതി നമ്മളെയൊക്കെ മറന്നിട്ടുണ്ടാകുമെന്ന്. അവൾ അവന്റെ പേര് പറഞ്ഞു കേട്ട് അവനൊരു പുച്ഛത്തോടെ പറഞ്ഞു. എനിക്കകത്തേക്ക് വരാവോ? അവന്റെ മറുപടി അവളെ വേദനിപ്പിച്ചുവെങ്കിലും അവളൊന്നും മിണ്ടാതെ പതിയെ ഡോറിനരികിൽ നിന്നും സൈഡിലേക്ക് മാറി നിന്നു. സഞ്ജയ് അവളെ നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി. ശേഷം അവളുടെ കൈ പിടിച്ച് അവളെ കട്ടിലായി കൊണ്ടിരുത്തി. അതിനുശേഷം അടുത്ത് കിടന്ന ഒരു ചെയറെടുത്ത് അവളെ മുന്നിൽ കൊണ്ടിട്ടു. അതിലേക്കിരുന്നു. ഇനി പറ, എന്തിനു വേണ്ടിയായിരുന്നു അന്ന് നീ സിദ്ധുവിനെ വിട്ടുപോയത്? മുഖവരൊന്നും കൂടാതെ സഞ്ജു അവളുടെ മുഖത്തേക്ക് നോക്കി ഗൗരവത്തോടെ ചോദിച്ചതും മറുപടി പറയാനാകാതെ അവൾ അവനെ ദയനീയമായി നോക്കി. അവനെ ഇഷ്ടമല്ല, അല്ലെങ്കിൽ അവനേക്കാൾ നല്ലൊരുവനെ കിട്ടി എന്നൊന്നും പറയാൻ നിൽക്കണ്ട. അങ്ങനെ കൊള്ളാവുന്ന ഒരുത്തനെ കിട്ടുമ്പോൾ പ്രാണനെ പോലെ സ്നേഹിച്ചവനെ ഉപേക്ഷിച്ച് പോകുന്ന ഒരു പെൺകുട്ടിയല്ല നീ എന്ന് എനിക്കറിയാം. ഇനി സാഹചര്യങ്ങൾ കൊണ്ട് നീ മറ്റൊരുവനെ സ്വന്തമായിരുന്നെങ്കിൽ ഇന്നലെ രാത്രി ഒരിക്കലും നീ അവന്റെ ബെഡ്റൂമിൽ എത്തില്ലായിരുന്നു. അവൻ പറഞ്ഞതും അവൾ ഞെട്ടലോടെ അവനെ നോക്കി. സഞ്ജു എല്ലാം അറിഞ്ഞെന്ന് അവൾക്ക് മനസ്സിലായി. എങ്കിലും സത്യങ്ങൾ തുറന്നു പറയാൻ അവൾക്ക് കഴിയില്ലായിരുന്നു. അങ്ങനെ സംഭവിച്ചാൽ സിദ്ധു എല്ലാം അറിയും. അവൾക്കത് ആലോചിക്കാൻ കൂടി കഴിയില്ലായിരുന്നു. ഇനി ഒരു നഷ്ടം കൂടെ താങ്ങാൻ ആ പാവം പെണ്ണിന് ശക്തി ഉണ്ടായിരുന്നില്ല. അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകി. അവൾ ദയനീയമായി സഞ്ജുവിനെ നോക്കി. പറ മോളെ, എന്താണെങ്കിലും നീ എന്നോട് പറ. നീ പോയതിനു ശേഷമുള്ള സിദ്ധുവിന്റെ അവസ്ഥ എത്രമാത്രം ദയനീയമായിരുന്നെന്ന് നിനക്കറിയോ? മദ്യം രുചിച്ചു പോലും നോക്കിയിട്ടില്ലാത്ത അവന് പിന്നെ മദ്യമില്ലാതെ ഒരു രാത്രി പോലും ഉറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. എല്ലാവരോടും ദേഷ്യം. അവന്റെ അച്ഛനോടും അമ്മയോടും പിണങ്ങി വേണുവങ്ങളുടെ വീട്ടിൽ വന്ന് താമസിച്ചു. ഇനിയും അവനിങ്ങനെ വേദനിപ്പിക്കരുത് മോളെ. അതുകൊണ്ട് നീ പറ, എന്താണെങ്കിലും നമുക്ക് പരിഹാരമുണ്ടാക്കാം. അതും പറഞ്ഞിട്ട് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അപ്പോഴേക്കും കണ്ണുനീർ വാർത്തുകൊണ്ടിരുന്നതല്ലാതെ അവളൊന്നും മിണ്ടിയില്ല. താൻ ഇത്രയും പറഞ്ഞിട്ടും ഒന്നും മിണ്ടാതിരിക്കുന്ന അഞ്ജുവിനെ കണ്ടതും അവന് ദേഷ്യം തോന്നി. ഒരു വേള കേട്ടതൊക്കെ സത്യമായിരിക്കുമോ എന്ന് പോലും ചിന്തിച്ചു. അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവളെ നോക്കിയ ശേഷം ദേഷ്യത്തോടെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എന്തായി സഞ്ജു, അവൾ എന്തെങ്കിലും പറഞ്ഞോ? ക്യാബിലേക്ക് കയറുന്ന സഞ്ജുവിനെ നോക്കി സിദ്ധു ചോദിച്ചതും അവനില്ലെന്ന രീതിയിൽ തലയാട്ടി. ശേ, ഇനിയിപ്പോ എന്ത് ചെയ്യും സഞ്ജു? ആരോട് ചോദിച്ചാലാ ഒന്നറിയാൻ പറ്റുക? സിദ്ധു തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും സഞ്ജു ഒന്നും മിണ്ടാതെ ചെയറിലേക്ക് ചാരിയിരുന്നു. സിദ്ധു പെട്ടെന്ന് എന്തോ കത്തിയതുപോലെ അവൻ ചാടി എഴുന്നേറ്റുകൊണ്ട് സിദ്ധുവിനെ വിളിച്ചു. അവളുടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നല്ലോ, ആ കുട്ടിയോട് ചോദിച്ചാൽ ചിലപ്പോൾ അറിയാൻ കഴിയും. സഞ്ജു പറഞ്ഞതും സിദ്ധുവിനും അതൊരു നല്ല ഐഡിയ ആയി തോന്നി. പക്ഷേ അവളിപ്പോ എവിടെയാണെന്ന് അറിയാതെ എങ്ങനെയാ? നമുക്ക് അന്വേഷിക്കാം. ഇതിനിടയിൽ ആരെങ്കിലും എന്തെങ്കിലും കളി കളിച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ ഒരെണ്ണത്തിനെയും വെറുതെ വിടരുത് സിദ്ധു. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവൻ പിന്നെ ഭൂമിക്ക് മുകളിലുണ്ടാകില്ല. അത് പറയുമ്പോൾ അവന്റെ കണ്ണുകളിൽ പക എരിയുന്നുണ്ടായിരുന്നു. എടാ കാർത്തി, നിന്നെ വിളിച്ചിരുന്നോ?
അല്പസമയത്തിന് ശേഷം സഞ്ജു ചോദിച്ചതും സിദ്ധു ഒന്ന് മൂളി. വിവാഹം എത്രയും പെട്ടെന്ന് നടത്തണമെന്നാ അവൻ പറയുന്നത്. അതിന് സഞ്ജനയുടെ കോഴ്സ് കഴിഞ്ഞില്ലല്ലോ, ഇനിയുമില്ലേ 6 മാസം കൂടി. അത് തന്നെ ഞാനും പറഞ്ഞത്. പക്ഷെ അവന് പെട്ടെന്ന് നടത്തണമെന്ന്, കല്യാണം കഴിഞ്ഞ് പഠിക്കാൻ പൊയ്ക്കോട്ടെന്നാ അവൻ പറയുന്നത്. പിന്നെ അവൾക്കും താല്പര്യം തന്നെയാ, അതുകൊണ്ടാ ആരും കൂടുതൽ എതിർക്കാത്തത്. അതിന് സിദ്ധു ഒന്ന് മൂളി. അവൻ വേറൊന്നു കൂടി പറഞ്ഞു. സഞ്ജു പറഞ്ഞതും അവൻ സംശയത്തോടെ നോക്കി. കാർത്തുവിന്റെ പ്രപ്പോസൽ നിനക്ക് അക്സെപ്റ്റ് ചെയ്തുകൂടെന്ന്? അതിനുള്ള മറുപടി ഞാൻ നേരത്തെ തന്നെ അവനോട് പറഞ്ഞതാ. കാർത്തു എനിക്ക് സഞ്ജനെ പോലെയാണെന്ന്. അതിന് ഇനി എന്തൊക്കെ സംഭവിച്ചാലും മാറ്റം വരാൻ പോകുന്നില്ല. സിദ്ധു അതും പറഞ്ഞ് സഞ്ജു നെടുവീർപ്പടെ ചെയറിലേക്ക് ചാരിയിരുന്നു. മേജർ സർജറി ആയതുകൊണ്ട് തന്നെ സരസ്വതിക്ക് 2 ദിവസം ICUവിൽ തന്നെ കിടക്കണമായിരുന്നു. അതുകൊണ്ട് തന്നെ ICUവിന്റെ മുന്നിൽ ആനന്ദിരുന്നിട്ടും അഞ്ജുവിനെ റൂമിലേക്ക് വിടുമായിരുന്നു. ഇനി നാളത്തെ ചെക്കപ്പ് കഴിഞ്ഞ് മാത്രമേ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യൂ. കട്ടിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്നെങ്കിലും അഞ്ജുവിന് ഒരല്പം പോലും ഉറക്കം വന്നില്ല. അവൾ പതി എഴുന്നേറ്റ് മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. ശേഷം നാലാം നിരയുടെ അറ്റത്തായുള്ള ഗ്ലാസ് ഡോർ ബാൽക്കണിയിലേക്ക് അവൾ നടന്നു. കഴിഞ്ഞ 2 ദിവസവും ഇത് തന്നെയായിരുന്നു അവസ്ഥ. അല്ലെങ്കിൽ തന്നെ സമാധാനത്തോടെ ഒന്ന് ഉറങ്ങിയിട്ട് തന്നെ വർഷങ്ങളായിരിക്കുന്നു. അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഗ്ലാസ് ഡോറിൽ കൈകൾ വെച്ച് ആകാശത്തേക്ക് നോക്കി. അച്ഛാ. അതിലൊരു നക്ഷത്രത്തെ നോക്കി അവളുടെ മനസ്സ് മന്ത്രിച്ചു. ശേഷം അതിലേക്ക് തലമുട്ടിച്ചവൾ നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അവളുടെ കൈ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടന്ന് തലയിൽ മുറുകി. കുറെ നേരം അങ്ങനെ ശേഷം അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് പതിയെ തിരിഞ്ഞതും മുന്നിൽ തന്നെ കൺചിമാതെ നോക്കി നിൽക്കുന്നവനെ കണ്ട് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. സിദ്ധുവിനെ അവൾ അവിടെ പ്രതീക്ഷിച്ചിരുന്നില്ല. അവന്റെ മുഖത്തേക്ക് നോക്കാനുള്ള ശേഷിയില്ലാതെ അവൾ മുഖം കുനിച്ചു നിന്നു. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു വന്നു. ഒന്നും മിണ്ടാതെ തന്നെ അവളുടെ കൈ പിടിച്ച് തിരിഞ്ഞു നടന്നു. അവളെയും കൊണ്ട് അവൻ റൂമിലേക്ക് കയറിയതും അവൻ ഡോർ ലോക്ക് ചെയ്തു. കിടക്ക്. ലൈറ്റ് ഇട്ട ശേഷം അവൻ അവളോടായി പറഞ്ഞതും അവൾ മനസ്സിലാകാതെ അവനെ നോക്കി നിന്നു. കട്ടിലേക്ക് കയറി കിടക്കാൻ. അവൾ അവിടെ തന്നെ നിൽക്കുന്ന കണ്ട് അവൻ വീണ്ടും പറഞ്ഞതും അവൾ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് വേഗം കട്ടിലേക്ക് കയറി കിടന്നു. അവൾ കിടന്നതും ഇൻ ചെയ്ത് വെച്ചിരുന്ന ഷർട്ട് അഴിച്ചിട്ട് മുകളിലത്തെ 2 ബട്ടണും അഴിച്ച് ലൈറ്റ് ഓഫ് ചെയ്ത് അവനും അവളുടെ അടുത്തേക്ക് വന്ന് കിടന്നു. ശേഷം അവളെ വലിച്ച് തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ഇരു കൈകൾ കൊണ്ട് മുറുക്ക പുണർന്നു. ഒരു നിമിഷം അവൾ മറ്റെല്ലാം മറന്ന് അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നു. ഇനി ഇങ്ങനെയൊന്നും ഒരിക്കലും സംഭവിച്ചില്ലെങ്കിലോ? അവന്റെ നെഞ്ചിലെ ചൂടിൽ മറ്റെല്ലാം മറന്ന് അവൾ നിദ്ര പുൽകി. ആ നിമിഷം അവൾ അവൻ ചെയ്തതൊക്കെയും മറവിക്ക് വിട്ടുകൊടുത്തിരുന്നു.